ഏഷ്യ കപ്പിന്റെ കലാശപ്പോരിൽ പാകിസ്ഥാൻ മികച്ച നിലയിൽ. 2 വിക്കറ്റ് മാത്രം നഷ്ടത്തിൽ പാകിസ്ഥാൻ 107 റൺസ് പിന്നിട്ടു. 57 റൺസ് എടുത്ത ഫർഹാനും 14 റൺസ് എടുത്ത സൈം അയൂബുമാണ് പുറത്തായത്. വരുൺ ചക്രവർത്തിക്കും കുൽദീപ് യാദവിനുമാണ് വിക്കറ്റ്. എൽദോ പോൾ പുതുശ്ശേരി കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. എൽദോ, മത്സരം എങ്ങനെ പുരോഗമിക്കുന്നു? പാകിസ്ഥാന്റേതൊരു നല്ല തുടക്കമായിരുന്നു.
തുടക്കമാണ് അനുശ്രീ. പാകിസ്ഥാൻ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ തൊട്ടു മുമ്പാണ് രണ്ടാമത്തെ വിക്കറ്റ് നഷ്ടമായത്. അത് ഒരു ഘട്ടത്തിൽ പാകിസ്ഥാൻ ഒരു വിക്കറ്റ് മാത്രം നഷ്ടത്തിൽ 113 റൺസ് എന്ന നിലയിലായിരുന്നു. അപ്പോഴാണ് പാകിസ്ഥാൻ രണ്ടാമത്തെ വിക്കറ്റ് നഷ്ടമാവുന്നത്. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാന്റെ ഓപ്പണിംഗ് വിക്കറ്റ് കൂട്ടുകെട്ട് തന്നെ അത് 84 റൺസ് ഉണ്ട്. ഷാഹിബ്സാദ ഫർഹാൻ 57 റൺസ് എടുത്ത് ആണ് പുറത്തായത്. അർദ്ധ സെഞ്ചുറി നേടി ഫർഹാൻ. നമുക്കറിയാവുന്ന പോലെ ഇന്ത്യക്കെതിരായ ആദ്യ മത്സരത്തിൽ ഫർഹാൻ അർദ്ധ സെഞ്ചുറി നേടിയിരുന്നു. അപ്പോൾ ഷാഹിബ്സാദ ഫർഹാനെ വരുൺ ചക്രവർത്തിയാണ് വീഴ്ത്തിയത്. തിലക് വർമ്മ ക്യാച്ച് എടുക്കുന്നു വരുൺ ചക്രവർത്തിയുടെ പന്തിൽ. 57 റൺസ് എടുത്ത ഷാഹിബ്സാദ ഫർഹാന് പിന്നാലെ ഫക്കർ സമാനും സലീം അയ്യൂബും ഒരു കൂട്ടുകെട്ട് സൃഷ്ടിക്കുകയാണ് ഉണ്ടായത്. ഇപ്പോൾ രണ്ടാമത്തെ വിക്കറ്റ് നഷ്ടമായത് സൈം അയ്യൂബാണ്, 14 റൺസ് എടുത്ത്. കുൽദീപ് യാദവിനാണ് വിക്കറ്റ്. അതായത് രണ്ട് സ്പിന്നർമാരാണ് ഇന്ത്യക്ക് വേണ്ടി വിക്കറ്റുകൾ വീഴ്ത്തിയത്. മൂന്നാമത്തെ വിക്കറ്റും ഇന്ത്യക്ക് ഇപ്പോൾ നേടാൻ സാധിച്ചിരിക്കുന്നു. മുഹമ്മദ് ഹാരിസ് ഇപ്പോൾ പുറത്തായി. Wicket keeper batter Muhammad Haris Axar പട്ടേലിന്റെ പന്തിൽ പുറത്തായി എന്നുള്ളതാണ്. അതായത് പാകിസ്ഥാന്റെ നില അല്പം പരുങ്ങിലേക്ക് മാറുന്നു. അതായത് മികച്ച തുടക്കം ലഭിച്ച പാകിസ്ഥാൻ ഇപ്പോൾ 3 വിക്കറ്റ് നഷ്ടമാവുന്ന ഘട്ടത്തിലേക്ക് മാറി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. മികച്ച റൺ റേറ്റ് ഉണ്ട് നിലവിൽ, 8-ന് മുകളിൽ റൺ റേറ്റ് നിലനിർത്തുന്നുണ്ട് പാകിസ്ഥാൻ എന്നുള്ളതാണ് ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. പാകിസ്ഥാൻ ഇപ്പോൾ മൂന്നാമത്തെ വിക്കറ്റ് നഷ്ടമായി. സൈം അയൂബിന് തൊട്ടു പിന്നാലെ മുഹമ്മദ് ഹാരിസിന്റെ വിക്കറ്റാണ് പാകിസ്ഥാന് നഷ്ടമായത്. ഇന്ത്യ മെല്ലെ മെല്ലെ മത്സരത്തിന്റെ പിടിമുറുക്കുന്നു എന്നുള്ള തോന്നൽ ഉളവാക്കുന്നു ഇത്. കാരണം സ്പിന്നർമാരാണ് ഇപ്പോൾ 3 വിക്കറ്റ് വീഴ്ത്തിയത്. ആദ്യ വിക്കറ്റ് അത് വരുൺ ചക്രവർത്തിയുടെ ഭാഗത്തുനിന്നായിരുന്നെങ്കിൽ രണ്ടാമത്തെ വിക്കറ്റ് നേടിയത് കുൽദീപ് യാദവ് ആണ്. മൂന്നാമത്തെ വിക്കറ്റ് ഇപ്പോൾ ഇതാ അക്സർ പട്ടേൽ സ്വന്തമാക്കുന്ന സാഹചര്യം. അങ്ങനെ പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഫക്കർ സമാൻ എന്ന ഓപ്പണിംഗ് ബാറ്റർ ഇപ്പോഴും ക്രീസിലുണ്ട്. 37 റൺസുമായി, 30 പന്തിൽ 37 റൺസുമായി ഫക്കർ സമാൻ അവിടെ നിൽക്കുന്നുണ്ട്. ഫക്കർ സമാനെ സംബന്ധിച്ചിടത്തോളം വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു ബാറ്ററാണ് ഫക്കർ സമാൻ. ഫക്കർ സമാനെ അധികം നേരം ആ ക്രീസിൽ തുടരാൻ അനുവദിക്കുന്നത് ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് ഗുണകരമാകില്ല. എന്തായാലും ഇപ്പോൾ ക്യാപ്റ്റൻ salman agha, പാകിസ്ഥാന്റെ ക്യാപ്റ്റൻ സൽമാൻ അഗയാണ് ഫക്കർ സമാൻ ഒപ്പം ക്രീസിലുള്ളത്. ഈ രണ്ടുപേരും ചേരുന്ന ഈ കൂട്ടുകെട്ട് വളരെ നിർണായകമാണ് പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം. ഇന്ത്യയെ സംബന്ധിച്ച് ഈ രണ്ട് ബാറ്റർമാരിൽ ഒരാളെ പുറത്താക്കാൻ കഴിഞ്ഞാൽ സ്വാഭാവികമായും മത്സരത്തിൽ കൂടുതൽ പിടിമുറുക്കാൻ കഴിയും, മത്സരത്തിന്റെ കൂടുതൽ മേധാവിത്വത്തിലേക്ക് വരാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കാം. കാരണം നിലവിൽ 14ാമത്തെ ഓവറാണ് എറിയുന്നത്. ഇനി ഏതാണ്ട് 7 ഓവർ മാത്രമാണ് ബാക്കിയുള്ളത്. 116 റൺസ് പാകിസ്ഥാൻ സ്കോർ ചെയ്തിരിക്കുന്നു. പാകിസ്ഥാന്റെ ആദ്യ ഓവറുകളിലെ പ്രകടനം വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ പാകിസ്ഥാൻ അല്പം ഒന്ന് താഴേക്ക് പോകുന്നു. അതായത് പാകിസ്ഥാന്റെ ഇന്നിങ്സിന്റെ റൺ റേറ്റ് കുറയുന്നു എന്നുള്ളതാണ്. ആദ്യത്തെ 6 ഓവറുകളിൽ പാകിസ്ഥാൻ 45 റൺസാണ് നേടിയത്. മാൻഡേറ്ററി പവർ പ്ലേയിൽ 45 റൺസ് പാകിസ്ഥാൻ നേടി. പിന്നീട് 50 റൺസ് 6.5 ഓവറിലും. ആദ്യ വിക്കറ്റ് വീഴുന്നത് അത് ഫർഹാന്റേതാണ്. അത് 9.4 10ാമത്തെ ഓവറിലാണ് പാകിസ്ഥാന് ആദ്യ വിക്കറ്റ് നഷ്ടമാകുന്നത്. ഇന്ത്യയുടെ മറ്റെല്ലാ ബോളർമാരെയും, പ്രത്യേകിച്ചും ആദ്യം പന്തെറിഞ്ഞ ശിവം ദുബെ, പിന്നാലെ എത്തിയ jasprit bumrah, ഇടയ്ക്ക് പന്തെറിയാനെത്തിയ തിലക് വർമ്മ, എല്ലാവരെയും ആക്രമിച്ചു പാകിസ്ഥാൻ ബാറ്റർമാർ. പാകിസ്ഥാന് ക്ഷമിക്കണം, നല്ലൊരു തുടക്കമാണ് ലഭിച്ചത്. പാകിസ്ഥാന്റെ ബാറ്റർമാർ നല്ല തുടക്കം നൽകി. പക്ഷേ പാകിസ്ഥാന് ഇപ്പോൾ ഇതാ 3 വിക്കറ്റിൽ നഷ്ടമായി എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലത്തെ വിവരം, ഏറ്റവും ഒടുവിലത്തെ അപ്ഡേറ്റ്. അത് പരിശോധിക്കുകയാണെങ്കിൽ ഇന്ത്യ ഇപ്പോൾ വീണ്ടും മത്സരത്തിലേക്ക് തിരികെ എത്തുന്നു. മത്സരത്തിൽ പിടിമുറുക്കാൻ സാധിക്കുന്നു. ഇനിയുള്ള 7 ഓവറുകളിൽ പാകിസ്ഥാന് പരമാവധി 70 റൺ സ്കോർ ചെയ്യാൻ സാധിച്ചാൽ പോലും അത് 180ലേക്ക് കാര്യങ്ങൾ എത്തിക്കും. അതും പാകിസ്ഥാന് സന്തോഷകരമായിരിക്കും. പക്ഷേ അതിലേക്ക് പോകാൻ അനുവദിക്കില്ല ഇന്ത്യയുടെ സ്പിന്നർമാർ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ദുബായിൽ തിങ്ങി നിറഞ്ഞ സ്റ്റേഡിയമാണ്. ആ സ്റ്റേഡിയത്തിൽ ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും ആരാധകർ ഒരുപോലെ എത്തിയിട്ടുണ്ട്. ആ ആരാധകർക്ക് മുന്നിൽ ഏഷ്യൻ കിരീടം നേടുന്നത് ആരാണെന്ന് കാത്തിരിക്കാം. ഇനി ടോസിന്റെ സമയത്ത് ചില ശ്രദ്ധേയ രംഗങ്ങളുണ്ടായി. ട്രോഫിക്കൊപ്പം പോസ് ചെയ്യാൻ ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും രണ്ടു ടീമിന്റെയും ക്യാപ്റ്റന്മാർ ഒരുമിച്ച് നിന്ന് ഫോട്ടോ എടുക്കുന്ന സാഹചര്യം ഉണ്ടായില്ല. സാധാരണ ഫൈനൽ മത്സരത്തിന് മുമ്പ് രണ്ട് ടീമിന്റെയും മത്സരിക്കുന്ന രണ്ട് ടീമുകളുടെയും ക്യാപ്റ്റന്മാർ ഒരുമിച്ച് നിന്ന് ഫോട്ടോ എടുക്കുക പതിവുണ്ട്. അതുണ്ടായില്ല. മാത്രമല്ല കമന്റേറ്റർമാർ രണ്ടുപേരോടും രണ്ട് വ്യത്യസ്ത കമന്റേറ്റർമാരാണ് ചോദ്യങ്ങൾ ചോദിച്ചത്. ഇത്തരം ഒരുപാട് രസകരമായിട്ടുള്ള സാഹചര്യങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് ചർച്ചയാകാൻ പോകുന്ന സാഹചര്യങ്ങൾ ആ ഇന്ത്യ പാകിസ്ഥാൻ ഏഷ്യ കപ്പ് ഫൈനലിന് തൊട്ടു മുമ്പ് സംഭവിക്കുകയും ചെയ്തു. ഇനി ഫൈനലിന് ശേഷം എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത് എന്നുള്ളതാണ് ഇനി നമ്മൾ കാത്തിരുന്നറിയേണ്ടത്. ഏറ്റവും ഒടുവിലത്തെ സ്കോർ കാർഡ് പരിശോധിക്കുമ്പോൾ പാകിസ്ഥാൻ 3 വിക്കറ്റ് നഷ്ടത്തിൽ 120 റൺസ് 14.3 ഓവറിൽ.
ശരി, ഏഷ്യ കപ്പ് മത്സരം പുരോഗമിക്കുമ്പോൾ പാകിസ്ഥാൻ മികച്ച നിലയിൽ തുടരുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തുവരുന്നത്. 2 വിക്കറ്റ് മാത്രം നഷ്ടത്തിൽ പാകിസ്ഥാൻ 107 റൺസ് പിന്നിട്ടു. 57 റൺസ് എടുത്ത ഫർഹാനും 14 റൺസ് എടുത്ത സൈം അയൂബുമാണ് പുറത്തായിരിക്കുന്നത്. എൽദോപോൾ പുതുശ്ശേരിയാണ് കൂടുതൽ വിവരങ്ങൾ നൽകിയത്.